Hello friends, welcome to Vinus Cooking. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പൊട്ടറ്റോ ചിക്കനും കൂടി ബേക്ക് ചെയ്തതാണ്. രണ്ട് പൊട്ടറ്റോ തൊലി കളഞ്ഞ് തിന്നായിട്ട് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതേപോലെ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഒറിഗാനോ, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ ഒലീവ് ഓയിലും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഹാഫ് kg chicken breast എടുത്തിട്ടുണ്ട്. കുറച്ച് വലുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു സ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഒരു പാന് ചൂടാകുമ്പോൾ അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 7 വെളുത്തുള്ളി കട്ട് ചെയ്തതും കൂടി ചേർക്കുന്നുണ്ട്. വെളുത്തുള്ളി ചെറുതായിട്ട് കളറ് മാറുമ്പോൾ ഇതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ഒന്ന് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ചിക്കനിൽ വെള്ളമെല്ലാം നല്ലോണം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഡ്രൈ ആവണം. ചിക്കൻ ഇവിടെ കുക്കായിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്ക് സെറ്റ് ചെയ്യാൻ തുടങ്ങാം. ഒരു ബൗളിലേക്ക് കുറച്ച് ഒലീവ് ഓയിൽ അതിന്റെ സൈഡിലും ഒക്കെ നമുക്ക് തേച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊട്ടറ്റോ നിരത്തി വെച്ച് കൊടുക്കാം. ഒരു വലിയ ഉള്ളി നീളത്ത് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ വേവിച്ചതും കൂടി ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. രണ്ട് മുട്ട ഒരു ബൗളിലേക്ക് പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു നുള്ള് കുരുമുളക് പൊടിയും ഒരു നുള്ള് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. അതൊന്ന് ബീറ്റ് ചെയ്യണം. ഇനി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. സൈഡിലോട്ടാക്കിയിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ചുറ്റിച്ചെടുക്കാം. പൊട്ടറ്റോ ഒക്കെ ഇതുപോലെ ഒന്ന് സൈഡിലിങ്ങനെ വെച്ച് കൊടുക്കാം. ബേക്ക് ചെയ്ത് വരുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇതിനി എയർ ഫ്രയറിലേക്ക് വെച്ച് കൊടുക്കാം.
ടെമ്പറേച്ചർ 180-ലാണ് വെച്ചത്. ടൈമർ 20-ലാണ് വെച്ചത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. എന്നിട്ട് ചീസ് ഇട്ട് കൊടുക്കണം അതിൻ്റെ മുകളിൽ. 20 മിനിറ്റ്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബേക്ക് ചെയ്യാൻ വെച്ച പൊട്ടറ്റോ ചിക്കൻ ഇവിടെ കുക്കായിട്ടുണ്ട്. നമുക്ക് കുറച്ച് ചീസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് ക്രഷ്ഡ് ചില്ലിയും കൂടി ചേർക്കുന്നുണ്ട്. അതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയിലയും. ഇനി ഇത് ഒരു 5 മിനിറ്റും കൂടി നമുക്ക് ബേക്ക് ചെയ്തെടുക്കണം. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. നമ്മുടെ ചിക്കനും പൊട്ടറ്റോ ഒക്കെ ഇവിടെ നന്നായിട്ട് ബേക്കായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ baked potato and chicken ready ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാണ് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. See you next time. Bye.